ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗീതു ഗോവിന്ദന്റെ പിറന്നാളിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഗോവിന്ദേട്ടന്റെ ജീവിതത്തിൽ ഇനി ഇതിലും വലിയൊരു ആഘോഷം വരാനുണ്ടാകരുത്. അത്രയ്ക്ക് മനോഹരമായ രീതിയിൽ ഗോവിന്ദന്റെ ഈ ഒരു പിറന്നാൾ ആഘോഷിക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് നമ്മുടെ ഗീതു. ഗീതു അതിനു വേണ്ടുന്ന ആ ഒരു തയ്യാറെടുപ്പുകളൊക്കെ ആയിട്ട് നേരെ ഓഫീസിലേക്ക് ചെല്ലുന്നു. ഗീതു ആണെങ്കിൽ രാധികാമ്മ രാധികാമ്മയ്ക്ക് മുന്നേ തന്നെ ഗോവിന്ദനെ വിഷ് ചെയ്യാനും അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെയുള്ള ആ ഒരു തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമ്മുടെ വിജയലക്ഷ്മി മേഡം പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ഗീതു നേരെ ഓഫീസിലേക്ക് പോണു. ഓഫീസിൽ ചെല്ലുമ്പോൾ ഗീതു കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു റോസൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഈ ഗീതു അതിൽ നടന്നു വരുന്നത്, അതായത് ഗീതുവിൻ്റെ വണ്ടി അവിടെ വരുന്നതും ഗീതു അതിൽ നിന്ന് ഇറങ്ങുന്നതും പിന്നെ അതിൽ നടന്നു വരുന്നതൊക്കെ കിഷോർ നിന്ന് കണ്ടു. അതൊക്കെ കണ്ട കിഷോർ എന്ത് ചെയ്തു, ഗീതുവിനെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുവഴി വന്ന നമ്മുടെ അവിടുത്തെ സ്റ്റാഫിനെ പിടിച്ചു നിർത്തി. അങ്ങനെ അത് വേറെ ആരെയും ആയിരുന്നില്ല പിടിച്ചു നിർത്തിയത്, സുവർണയാണ്. സുവർണയെ അവിടെ ഇട്ട് കൊട്ടി കൊടയുമാണ് ശരിക്കും പറഞ്ഞു. അപ്പൊ ചെയ്യാൻ തന്ന ജോലികളൊക്കെ തീർത്തോ, അതോ ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും ചെയ്തില്ല എന്ന് സുവർണ പറഞ്ഞു. തൊട്ടരികില് നമ്മുടെ വിനോദ് നിപ്പുണ്ട്. അപ്പൊ വിനോദിനെയും സുവർണയും കൂടിയാണ് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. നിന്നോടൊക്കെ ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ അത് കൃത്യസമയത്ത് ചെയ്തു തരാനാണ് പറയുന്നത്, അല്ലാതെ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടല്ല ഇവിടെ ഇരിക്കുന്നത്, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. അപ്പൊ ഇത് കേട്ടോണ്ടാ ഗീതു വരുന്നത്. അപ്പോൾ ഈ കിഷോറിന് കമ്പനിക്കാരത്തിലൊക്കെ കുറച്ച് ഉത്തരവാദിത്തം വന്നു എന്ന് ഗീതു കരുതിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആശാൻ അവിടെ കിടന്ന് തകർത്തു വാരുന്നത്. അങ്ങനെ നമ്മുടെ ഗീതു കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടന്ന് കുറേ ഇവരെ പറഞ്ഞു. അപ്പോൾ കുറെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സുവർണ പറഞ്ഞു, നിങ്ങൾക്ക് തന്നിരിക്കുന്ന സ്ഥാനം എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ, ആ സ്ഥാനത്ത് നിന്ന് വർക്ക് ചെയ്താൽ മതി, അല്ലാതെ ഞങ്ങൾ ഇവിടുത്തെ സ്റ്റാഫുകളുടെ തലയിൽ കയറി ഇരിക്കാനായിട്ടൊന്നും വരണ്ട, അതിനൊന്നുമുള്ള അവകാശം അധികാരം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. മാന്യതയ്ക്കും മര്യാദയ്ക്കും പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് പ്രൂവ് ചെയ്യുക, കഴിവുള്ളവനാണെന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ഇവിടുത്തെ മുതലാളിമാരുടെ മുന്നിൽ പ്രൂവ് ചെയ്ത് കാണിക്കുക, അല്ലാത്ത പക്ഷം നിങ്ങളുടെ വാക്കിന് ആര് വില തരാനാണെന്നൊക്കെ സുവർണ ചോദിച്ചു. അതുപോലെ തന്നെ അന്നേരം വിനോദും പറഞ്ഞു, കൂടുതൽ ഷോ കാണിക്കാതെ ഡയലോഗ് ഇറക്കാതെ പോയി തനിക്ക് തന്ന പണി ചെയ്യടോ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവരുടെ മുന്നിൽ ചമ്മി ഗീതു അത് കേട്ടിട്ട് അങ്ങ് പോയി കേട്ടോ. ഗീതു അങ്ങ് കേട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും കിഷോറിന് മനസ്സിലായി, ഓ കളിയൊന്നും നടക്കത്തില്ല, ചമ്മലാണ് മിച്ചം എന്നുള്ളത്. അങ്ങനെ ആശാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു ഇതൊക്കെ ആയിട്ട് നമ്മുടെ കിഷോർ അവിടെ നിന്നിട്ട് നേരെ സുവർണയുടെ അടുത്തേക്ക് പോവുക. സുവർണയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആരോടും പറഞ്ഞാൽ പറഞ്ഞതുപോലെ വർക്ക് ചെയ്യില്ല, അത് ചെയ്യില്ല ഇത് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ. ഇതൊക്കെ കേട്ട സുവർണ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചിരിക്കുക. ഗീതു വന്നോ എന്ന് ചോദിച്ചപ്പോൾ ഗീതാഞ്ജലി മേഡം വന്നോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്തായാലും ക്യാബിന് വരെ പോയി നോക്കാമെന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഗീതുവിനെ കാണാനായിട്ട് ഗീതുവിൻ്റെ ക്യാബിനിലേക്ക് പോവുക. ആ സമയം കൊണ്ട് നമ്മുടെ ഗീതു അവിടെ ഇരുന്ന് ഈ പൂവും കയ്യിൽ പിടിച്ച് കണ്ണേട്ടനെ മാത്രം വിചാരിച്ചുകൊണ്ട് ഭയങ്കര ഡാൻസും പാട്ടും കാര്യങ്ങളും ഒക്കെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നു. എന്നിട്ട് രണ്ട് കറക്കമൊക്കെ കറങ്ങി എൻ്റെ കള്ള കണ്ണന് ഇന്ന് ഞാനിത് കൊടുക്കും, അതുപോലെ തന്നെ ഞാൻ വിഷ് ചെയ്യും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ മനസ്സുകൊണ്ട് ഇത് ഒരുപാട് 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 ആഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ ഗീതു എൻ്റെ കള്ള കണ്ണന് കൊടുക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതിന് മുന്നേ എൻ്റെ കണ്ണേട്ടനെ എനിക്ക് തന്ന കൃഷ്ണനോടല്ലേ ഞാൻ നന്ദി പറയേണ്ടത്, അല്ലെങ്കിൽ കൃഷ്ണനല്ലേ ഞാൻ ഈ ഒരു സമ്മാനം കൊടുക്കേണ്ടത് എന്നൊക്കെ ഗീതു ഇങ്ങനെ അവിടെ ഇരുന്ന് ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് കള്ള കണ്ണൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പം ഇത് കണ്ടുകൊണ്ട് ഈ സു അങ്ങോട്ടേക്ക് അവർണികയും അതുപോലെ കിച്ചുവും കയറി വന്നിരുന്നു. അവർ രണ്ടുപേരും വന്നത് പാവം നമ്മുടെ ഗീതു അറിഞ്ഞില്ല. പക്ഷെ തൻ്റെ മനസ്സുകൊണ്ട് താൻ ഗോവിന്ദേട്ടനെ പ്രണയിക്കുന്നതും അല്ലെങ്കിൽ ആ മനുഷ്യനോട് ഗീതുവിനോ ഉള്ള സ്നേഹവും ആരാധനയും ഒക്കെ ഗീതു തന്നെ പറഞ്ഞു തീർക്കുന്നതും ഇവർ കാണുന്നു. ഹലോ ഗീതാഞ്ജലി എന്നും പറഞ്ഞ് അവർണിക അന്നേരം വിളിച്ചു. ഗീതു എത്രത്തോളം ഗോവിന്ദനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അന്നേരം കിച്ചു മനസ്സിലാക്കി. കിച്ചുവിന് അതൊക്കെ കേട്ട് കലി കയറിയിട്ട് പാടില്ല, ഇവക്കടെ ഒരു സ്നേഹം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു മൈൻഡിൽ ഇങ്ങനെ നിൽക്കുക. ഹലോ ഗീതാഞ്ജലി, ഈ ലോകത്തൊന്നും അല്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗീതു ഒരു ചമ്മലായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ ഇതെല്ലാം കിഷോർ കണ്ടു എന്നുള്ളത് കൊണ്ട് ഗീതുവിനൊരു സന്തോഷമായി. ആ നിങ്ങളെന്താ മിണ്ടാതെ ഇങ്ങോട്ട് അകത്തേക്ക് കയറി വന്നത്, പറഞ്ഞിട്ട് കയറി വരണ്ടേ എന്നും ചോദിച്ചുകൊണ്ട് ഗീതു ദേഷ്യപ്പെട്ടപ്പോൾ അയ്യോ ഞങ്ങൾ കുറേ പ്രാവശ്യം ലോക്ക് ചെയ്തു, പക്ഷേ ഗീതു ശ്രദ്ധിച്ചുണ്ടാ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെങ്ങനെ ശ്രദ്ധിക്കാനാ, കണ്ണേട്ടനെ സ്വപ്നം കണ്ടോണ്ടിരിക്കുകയായിരുന്നില്ലേ, പിന്നെ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. ആ അത് വിട്, എന്താ സുവർണ, സോറി എന്താ അവർണിക വന്നത് എന്നിങ്ങനെ ചോദിച്ചു. അത് പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ തനിക്ക് മാത്രം എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ എൻ്റെ ക്യാബിനിലേക്ക് വരാം, പക്ഷേ തൻ്റെ ഭർത്താവിന് അങ്ങനെ ഏത് നേരമൊന്നും ഇതിനകത്തേക്ക് കയറി വരാൻ യാതൊരു പെർമിഷനും ഇല്ലാന്ന് പറഞ്ഞു. ഇത് ഞാൻ വിളിച്ചുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ആ ഇത്തവണത്തേക്ക് ക്ഷമിച്ചു എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ പറയാം. അത് കഴിഞ്ഞ് ബിസിനസ് പരമായ കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞു. അപ്പോഴേക്കും മറ്റുള്ള സ്റ്റാഫുകളുടെ കുറ്റം കിഷോർ ഈ പറയാനായിട്ട് തുടങ്ങിയപ്പോൾ മറ്റുള്ള സ്റ്റാഫുകളെ കുറ്റം പറയാനല്ല കിഷോറിനെ ഇവിടെ നിയമിച്ചിരിക്കുന്നത്, കിഷോറിൻ്റെ ജോലികൾ ചെയ്യാനാണെന്നും കിഷോർ ആദ്യം കിഷോറിൻ്റെ ജോലികൾ പെർഫെക്റ്റ് ആക്കുക, അതിനുശേഷം ഇവിടെയുള്ള സ്റ്റാഫുകളെ കുറ്റം പറയുകയോ മറ്റൊക്കെ ചെയ്യുക. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ ദേഷ്യപ്പെട്ടു. ശരി മാം, മനസ്സിലായി മാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം അവിടെ നാണം കെട്ടി ഇങ്ങനെ നിൽക്കുക. എന്തായാലും വയറ് നിറച്ച് കൊടുത്തു നമ്മുടെ ഗീതു. അങ്ങനെ ആ ഒരു സംസാര വിഷയം അവിടെ അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എന്തായാലും നാണം കെട്ട് കിഷോർ അങ്ങ് ഇറങ്ങിയപ്പോൾ അവർണിക ചോദിച്ചു, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ എന്തിനാ വെറുതെ ഇങ്ങനെ ഗീതുവിൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നത്, മറ്റുള്ളവരെ കുറ്റം പറയാനായിട്ട് നീ എന്തിനാ അങ്ങോട്ടേക്ക് ചെന്നത്, അവൾക്കതൊന്നും ഇഷ്ടമല്ലെന്നുള്ള കാര്യം നിനക്ക് അറിഞ്ഞൂടെ തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ഗീതാഞ്ജലി മാഡത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രം നോക്കാനൊന്നും എന്നെ കിട്ടില്ല, ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട കാര്യമാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വലിയ ഡയലോഗ് ഇറക്കുമ്പോൾ നീ കൂടുതൽ കണ്ണിൽ കണ്ട കാര്യങ്ങളൊന്നും അവിടെ പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സംസാരത്തിന് ആ ഒരു ഇതിൽ അങ്ങനെ ആ ഒരു സംസാരം എല്ലാം കഴിഞ്ഞിട്ടോ പിന്നെ കാണിക്കുന്നത് ഗോവിന്ദൻ ഇങ്ങനെ ഓഫീസിലേക്ക് വന്നു. ഓഫീസിലേക്ക് വന്ന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഗീതുവായിട്ട് പുറത്തേക്ക് പോകുക. അപ്പോൾ പുറത്ത് പോകുന്ന സമയത്ത് ഗീതു പറഞ്ഞു, എനിക്ക് കണ്ണേട്ടൻ്റെ കൂടെ ഒരു റെസ്റ്റോറൻറ്റിൽ പോകണം, അതുപോലെ നമുക്ക് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കണം, അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഇതെന്താ പെട്ടെന്നൊരു തോന്നലൊക്കെ, ഇത്രയും ദിവസം ഇല്ലാതിരുന്ന എൻ്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ തോന്നാൻ എന്താ കാരണം എന്ന് ചോദിച്ചപ്പം അതെന്താ, എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ കണ്ണേട്ടൻ്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. അയ്യോ, ഞാൻ അങ്ങനെ ചോ പറഞ്ഞതല്ല, താൻ ഇതുവരെ എന്നോട് അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് ഇന്ന് കണ്ണേട്ടൻ്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കണം എന്ന് നിർബന്ധം പറയുക ഗീതു. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ വേറെ ആരെങ്കിലും ക്ഷണിക്കണമെന്ന് ചോദിച്ചു. വേറെ ആരെയും ക്ഷണിക്കണ്ട, നമ്മൾക്കിടയിൽ വേറെ ആരും വേണ്ട, ഞാനും എൻ്റെ കണ്ണേട്ടനും മാത്രം ഒരു മേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് ഫുഡ് കഴിക്കണമെന്നും അതുപോലെ തന്നെ കണ്ണേട്ടനോട് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഗോവിന്ദനും വളരെ സർപ്രൈസായി, ഇതെന്താ ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊക്കെ എന്നാലും എന്തായിരിക്കും എന്നോട് പറയാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദനും ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിന്തയും കാര്യങ്ങളും അതെല്ലാം ഇങ്ങനെ സംഭവിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടെ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നു. എന്നിട്ട് പിന്നെ ഒരു റൂം എടുത്തു. അങ്ങനെ റൂം എടുത്ത് ഇവർക്ക് രണ്ടുപേർക്കും ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റിയ ഒരു ഇതിൽ ഇങ്ങനെ എടുത്തു. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ ചെന്നു, അവിടെ ഇരുന്നു. അപ്പോൾ ഗോവിന്ദൻ ചോദിച്ചു, എന്താ തനിക്ക് പറയാനുള്ള ഒരു സർപ്രൈസ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ പൂവെടുത്ത് ഗീതു ഗോവിന്ദൻ്റെ നേരെ അങ്ങ് നീട്ടി, ഇത് പറയാനുള്ളതല്ല കാണിക്കാനുള്ളതാണ്, തരാനുള്ളതാണെന്നും പറഞ്ഞു. അങ്ങനെ ഗോവിന്ദൻ്റെ നേരെ ഈ പൂവെടുത്ത് നമ്മുടെ ഗീതു വെച്ച് നീട്ടി. വെച്ച് നീട്ടിക്കഴിഞ്ഞപ്പോൾ ഇതെന്താണെന്നറിയാൻ വേണ്ടി ഗോവിന്ദൻ ഇങ്ങനെ നോക്കുക. ഗീതു ഒട്ടും താമസിച്ചില്ല, പെട്ടെന്ന് തന്നെ ഗോവിന്ദനെ കാലെന്തിയപ്പോൾ പൊക്കം കുറവാണല്ലോ, എത്തി വലിഞ്ഞ കവളത്തൊരു കുഞ്ഞുമ്മയൊക്കെ കൊടുത്തു. ഉമ്മ കൊടുത്തപ്പോഴത്തേക്കും കണ്ണൻ ഇങ്ങനെ ഞെട്ടി, ഹാപ്പി ബർത്ത്ഡേ കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ആ ഉമ്മ കൊടുത്തു. അന്നേരമാണ് നമ്മുടെ ഗോവിന്ദൻ കഥ അറിയുന്നത്, മകളെ മകനെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥയുമായിട്ട് അടിപൊളി വിശേഷമായിട്ട് പ്രണയ എപ്പിസോഡുമായിട്ട് നാളത്തെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.